അപ്പോൾ ഈ കാണുന്ന വീഡിയോ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു വീഡിയോ ഉണ്ട്. നമ്മളിപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ടിരിക്കുന്ന സ്ഥലമുണ്ട്, ഇല്ലിക്കലിൻ്റെ BACKSIDE എന്നും പറഞ്ഞിട്ടൊരു സംഭവം ഇപ്പം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വരെയും ഒന്ന് പോയി ഒരു എന്താ ഒരു ഇതിൻ്റെ മേലിലോട്ട് ഒരു യാത്ര ചെയ്യുന്നത് ഭയങ്കര ഒരു അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. അത്രയും അടിപൊളിയാണ് അവിടെ. കാരണം നമ്മൾ ആദ്യം പണ്ട് ഇല്ലിക്കൽ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും, പോയവർക്കറിയാൻ പറ്റും, അവിടെ വേറെ മറ വെച്ച് കെട്ടിയിട്ട് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ നടന്ന് നടന്ന് കയറിപ്പോയൊരു കാലമായിരുന്നു പണ്ട്. ഒരു ജസ്റ്റ് ഞങ്ങളൊക്കെ പോണ സമയത്ത് ആദ്യമൊക്കെ ഞങ്ങൾ പോയപ്പോഴൊക്കെ വെറുതെ കോല് പോലും ഉണ്ടാവില്ല നമുക്ക് പിടിച്ച് കയറാൻ. മഴ പെയ്യണ സമയത്തൊക്കെ തെറ്റി വീഴും. പക്ഷേ അതേപോലെ അതിലും നല്ല അടിപൊളി ഒരു സംഭവമുണ്ട്. ഇത് ഭയങ്കര ഹൈറ്റാണ്, നല്ല രസമാണ്. പക്ഷേ നമ്മൾക്കൊക്കെ പോകാൻ പറ്റണ സമയത്ത് പോകാൻ നോക്കണം, അല്ലാതെ നമ്മൾ ഇതൊക്കെ എന്താ പറയുക പിന്നെ പോവാ പിന്നെ പോകാമെന്ന് പറഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങനെ പോവുകയാണ് ചെയ്തത്. പക്ഷെ ഭയങ്കര രസമുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ് അത്. മഴയുള്ള സമയത്തെന്ന് വെച്ചാൽ വേറെ പ്രശ്നം, നല്ല മഴയുള്ള സമയത്താണെങ്കിൽ അങ്ങോട്ട് കയറരുത് കേട്ടോ. കാരണം അവിടെ കയറുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളോട് അവിടെ പോയതിൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ കല്ല് വീഴുമെന്ന് പറഞ്ഞ് നമ്മളോട്. അത് നല്ല മഴ വരുമ്പോൾ കല്ലുകൾ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ അവർ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് പോകരുത്, നല്ല എന്താ പറയുക ഒരു മഴയില്ലാത്തൊരു സമയത്ത്. അപ്പോൾ ഈ കോടയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ കോട വന്ന് അങ്ങോട്ട് മൂടിയിട്ടാണ്. അത്രയ്ക്ക് അടിപൊളി സംഭവം ഉണ്ടത്. നിങ്ങൾ എങ്ങനെയായാലും ഒരു വട്ടമെങ്കിലും പോയി കാണേണ്ട ഒരു സംഭവം ഉണ്ടത്. അതെന്ന് വെച്ചാൽ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റണ സമയത്ത് പോകണം, അല്ലാതെ നമ്മൾ എന്താ പറയുക ഇനി പിന്നെ പോകാം പിന്നെ പോകാമെന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മളെ കൊണ്ട് നടന്ന് കയറാൻ പറ്റില്ല. ഇപ്പം ഞങ്ങൾ തന്നെ കയറി പോകുമ്പോൾ ഇതേപോലത്തെ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അതേപോലെ നമ്മൾ നടന്ന് അങ്ങോട്ട് പോകണം. ചെറിയ കടകൾ, അത്യാവശ്യം ചെറിയ കടകൾ എന്നാൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും മുകളിലോട്ട് കയറണമെന്നൊന്നുമില്ല, എങ്കിൽ പോലും കയറാൻ പറ്റണവർക്ക് കയറാൻ നല്ല അടിപൊളിയായിട്ട്. ഇതേപോലെ ഇങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം നല്ല ഇങ്ങനെ എന്താ പറയുക നിരന്ന് കിടക്കുകയല്ല, നേരെ കുത്തനായിട്ട് കിടക്കണ. ഇതിൻ്റെ ടോപ്പിൽ വരെ കയറണം. ടോപ്പിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ഇല്ലിക്കല്ലിൻ്റെ ആ ഒരു വ്യൂ കിട്ടും. നമുക്ക് അപ്പുറത്തെ സൈഡല്ല കിട്ടുന്നത്, ഇപ്പുറമാണ് കിട്ടുന്നത്. പക്ഷേ നമ്മൾക്ക് ഇത് ഒരു അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. ഇതേപോലത്തെ റോഡും കാര്യങ്ങളൊക്കെയാണ്. നല്ല റോഡല്ല, ഇതേപോലത്തെ വഴിയുണ്ട്. അങ്ങനെ വെട്ടി തെളിച്ചിട്ടൊന്നുമില്ല. ഇതിലെ ഗ്യാപ്പിൽ കൂടെ പോയി പോയി പല ഗ്യാപ്പിൽ കൂടെ ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുക, എപ്പോഴും ശ്രദ്ധിച്ച് പോകണം. അത് ഒരു മെയിൻ സംഭവമാണ്. എപ്പോഴും ശ്രദ്ധിച്ച് പോയാൽ മാത്രമേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് തീർത്ത് ഇവിടെ ലേഡീസുകൾ ഉണ്ട്, എല്ലാവരും ഒരു പ്രായം ആൾക്കാരും പ്രായം എന്ന് വെച്ചാൽ നമുക്ക് നടക്കാൻ പറ്റുന്നൊരു മുട്ടുകാല് വേദനയൊന്നുമില്ല. കാരണം ഇതേപോലത്തെ കല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് പോവാം. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോ ആണ് കേട്ടോ.
എടാ മറ്റേ സാധനം പോലത്തെയാണ്, മറ്റൊരു സ്ഥലമില്ലേ?
ഓക്കെ, നല്ലൊരു വീഡിയോ ആണ്. അതേപോലെ നല്ലൊരു വ്യൂ ആണ് അതവിടെ ചെന്നാൽ കിട്ടണം കേട്ടോ.
എൻ്റെ അമ്മേ, എൻ്റെ എന്റെ
ഏ
നിനക്ക് ഞാൻ കയറിയിട്ട് വാങ്ങിക്കാം. അതാ ഞാനല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ്.
ഇടിമിന്നലൊക്കെ മുമ്പായിട്ട് നോക്കാം. പോവാ. ഇത് പനയുടെ തുമ്പല്ലേ? അതൊരു രക്ഷയില്ല. അത്യാവശ്യം അടിപൊളി സംഭവം ഉണ്ടല്ലേ പ്രതീക്ഷ? എൻ്റെ അമ്മേ വീണാനിപ്പ, അയ്യോ ഇപ്പം വീണാനെ. എൻ്റെ അമ്മേ, അടിപൊളി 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 അടിപൊളി. തലയെല്ലാം മുടിയൊന്നുമില്ല. അടിപൊളി അടിപൊളി അടിപൊളി. ആ കല്ലിൻ്റെ അടി രസമാണ്. നല്ല അടിപൊളി സംഭവമാണ് പ്രതീക്ഷേ.
അത് നോക്കി കണ്ടിറങ്ങി.
ദേ കഴിഞ്ഞില്ല, ഇവിടെ എത്തിയില്ല, എത്തിയില്ല. അയ്യോ
അപ്പം നമുക്ക് ഫുള്ളായിട്ട് പോകാനായിട്ടുള്ളൊരു ഇത് പറ്റിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് മുകളിൽ നിന്ന് ചെന്നപ്പോൾ അവിടെ നിന്ന് അനൗൺസ് ചെയ്ത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, മഴ ഇവിടെ മഴ പെയ്യാണ്, നിങ്ങൾ കയറി വരല്ലേ കയറി വരല്ലേ, വെള്ളം താഴത്തോട്ട് വരുമ്പോൾ കല്ലിൽ കല്ല് വീഴാൻ വഴിയുണ്ട്, ആരും വരല്ലേ ആരും വരല്ലേ എന്നുള്ളൊരു ഇത് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ റിട്ടേൺ പോരണേ ചെയ്തേട്ടാ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ എങ്ങനെയായാലും ഒരു മഴ മാറിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു വട്ടം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഇട്ടുതരാം. അതിക്ക് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ഒന്ന് പോയി കാണാൻ നോക്കണം കേട്ടോ. ഓക്കേ.